ആകാശവാണി. NIYAMASABHAYIL INNU തയ്യാറാക്കിയത് മുഹമ്മദ് ഖാസിം എസ് കെ, ബ്യുറോ ചീഫ്, സിറാജ് ദിനപത്രം, തിരുവനന്തപുരം. അവതരണം ശ്രീലത. ഗവർണറുടെ നയപ്രഖ്യാപനത്തിനുള്ള നന്ദിപ്രമേയ ചർച്ച പൂർത്തിയാക്കി പതിനഞ്ചാം നിയമസഭയുടെ പതിമൂന്നാം സമ്മേളനത്തിലെ ബജറ്റ് സെഷന്റെ ആദ്യഘട്ടം അവസാനിച്ചു. മൂന്ന് ദിവസം നീണ്ട നന്ദിപ്രമേയ ചർച്ചയിൽ ഭരണ പ്രതിപക്ഷത്ത് നിന്നായി നാൽപ്പത് പേരാണ് പങ്കെടുത്തത്. മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാരുടെ മറുപടിയോടെയാണ് നന്ദിപ്രമേയ ചർച്ചകൾ അവസാനിപ്പിച്ചത്. അടുത്ത ഘട്ടത്തിൽ ഫെബ്രുവരി ഏഴിന് ബജറ്റ് അവതരിപ്പിക്കുന്നതിനായി വീണ്ടും സഭ ചേരും. നിയമസഭാ പുസ്തകോത്സവത്തിന്റെ തിരക്കുകളെ തുടർന്ന് കഴിഞ്ഞ മൂന്ന് ദിവസം മാറ്റിവെച്ചിരുന്ന ചോദ്യോത്തരവേളയോടെയാണ് ഇന്ന് സഭ ആരംഭിച്ചത്. തുടർന്ന് വനം വന്യജീവി സംഘർഷം സംബന്ധിച്ച പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിന് വനം മന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ സ്പീക്കർ അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. പ്രതിപക്ഷത്തുനിന്ന് മാത്യു കുഴൽനാടനാണ് നോട്ടീസ് നൽകിയത്. ഗൌരവമായി കൊണ്ടുവന്ന വിഷയത്തിന് ലാഘവത്തോടെയുള്ള മറുപടിയാണ് സർക്കാർ നൽകിയതെന്ന് ആരോപിച്ചാണ് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയത്. പാലക്കാട് കഞ്ചിക്കോട്ട് മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതുൾപ്പെടെ ഒട്ടേറെ വിവാദ വിഷയങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷം സഭ പ്രക്ഷുബ്ധമാക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും വലിയ പ്രതിഷേധങ്ങളൊന്നും കൂടാതെ തന്നെയാണ് ഈ സഭാ സമ്മേളനത്തിലെ ബജറ്റ് സെഷന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കിയത്. ഗവർണറുടെ നയപ്രഖ്യാപനത്തിന് പിന്നാലെ അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് അന്തിമോപചാരമർപ്പിച്ച് പിരിഞ്ഞതിനു ശേഷം നടന്ന മൂന്ന് ദിവസങ്ങളിലും സഭയെ പ്രക്ഷുബ്ധമാക്കുന്ന വിഷയങ്ങളൊന്നും പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നില്ല. ആദ്യ ദിനം കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ അവിശ്വാസ പ്രമേയ ചർച്ചയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും രണ്ടാം ദിനം സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞുവച്ചത് സംബന്ധിച്ചും മൂന്നാം ദിനം മനുഷ്യ വന്യജീവി സംഘർഷവുമാണ് അടിയന്തര പ്രമേയ വിഷയങ്ങളായി പ്രതിപക്ഷം തെരഞ്ഞെടുത്തത്. സർക്കാർ നിലപാടിൽ മലയോരങ്ങളിലെ ജനങ്ങൾ അതൃപ്തിയിലാണെന്നും മേഖലകളിൽ നിന്നും വന്യജീവി ആക്രമണം ഭയന്ന് ജനങ്ങൾ കുടിയിറങ്ങുകയാണെന്നും നോട്ടീസ് അവതരിപ്പിച്ച മാത്യു കുഴൽനാടൻ ചൂണ്ടിക്കാട്ടി. മലയോര ജനതയോട് സർക്കാർ സത്യസന്ധത കാണിക്കുന്നില്ലെന്നും വന്യജീവി അതിക്രമങ്ങൾ തടയുന്നതിനായി പറഞ്ഞ പ്രഖ്യാപനങ്ങളൊന്നും നടപ്പാക്കുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വനാതിർത്തികളിലും ഗ്രാമങ്ങളിലുമെല്ലാം നിത്യേന ജനങ്ങൾ മരിച്ചു വീഴുകയാണെന്നും വിവിധ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി മാത്യു പറഞ്ഞു. വനം നിയമ ഭേദഗതിയെ പ്രതിപക്ഷം എതിർത്തത് അത് വനം വകുപ്പിന് അമിത അധികാരം നൽകുന്നതുകൊണ്ടാണെന്നും ഇക്കാര്യം മുഖ്യമന്ത്രി വിശദീകരിച്ചത് വനം മന്ത്രി കേൾക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാക്കൌട്ട് പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു.
വന്യമൃഗ ആക്രമണം തടഞ്ഞ് ജനങ്ങളെ രക്ഷിക്കാൻ കിട്ടിയ പണം പോലും വനം വകുപ്പ് ചെലവാക്കുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ബജറ്റിൽ വകയിരുത്തിയ നാൽപ്പത്തിയെട്ട് ദശാംശം എട്ട് അഞ്ച് കോടിയിൽ നാൽപ്പത്തെട്ട് ശതമാനം പോലും ഇതുവരെ ചെലവഴിച്ചില്ല. സോളാർ വേലി, ആന പ്രതിരോധ കിടങ്ങുകൾ, മതിലുകൾ, ക്രാഷ് ഗാർഡ് ഫെൻസിംഗ് എന്നിവ നിർമ്മിച്ചെന്ന് പറയുന്നുണ്ടെങ്കിലും കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി ക്രാഷ് ഗാർഡ് വേലിക്കും കൽമതിലിനും റെയിൽ വേലിക്കും ചുറ്റുമതിലിനും പൂജ്യം രൂപയാണ് ചെലവഴിച്ചതെന്നാണ് കണക്കുകൾ കാണിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ പ്രധാന കാരണം വന്യജീവികൾ പെരുകിയതാണെന്നും നിലവിലുള്ള വന്യജീവികൾക്ക് താമസിക്കാനാവശ്യമായ വനം കേരളത്തിലില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശ്രദ്ധ ക്ഷണിക്കലിലും മനുഷ്യ വന്യജീവി സംഘർഷം ഭരണപക്ഷ അംഗം ലിന്റോ ജോസഫ് ഉന്നയിച്ചിരുന്നു. ഇതിനിടെ അടിയന്തര പ്രമേയത്തിന് അനുമതി തേടി നോട്ടീസ് നൽകിയ വിഷയത്തിൽ നിന്ന് മാറി സംസാരിച്ച മാത്യു കുഴൽനാടനും സ്പീക്കർ എ എൻ ഷംസീറും തമ്മിൽ സഭയിൽ വാഗ്വാദമുണ്ടായി. അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയ മാത്യു കുഴൽനാടൻ വിഷയം അവതരിപ്പിക്കുന്നതിനിടെ വന നിയമ ഭേദഗതി ഉന്നയിച്ചപ്പോഴാണ് സ്പീക്കർ ഇടപെട്ടത്. യു ഡി എഫ് സർക്കാർ അധികാരത്തിലിരുന്നാൽ ഇങ്ങനെയൊരു ഭേദഗതി ബിൽ ഈ സംസ്ഥാനത്ത് പ്രസിദ്ധീകരിക്കുമായിരുന്നോ എന്ന് മാത്യു കുഴൽനാടൻ ചോദിച്ചു. വന നിയമ ഭേദഗതി പിൻവലിച്ചുവെന്നും അത് ഇവിടെ പറയേണ്ട കാര്യം എന്താണെന്നും സ്പീക്കർ ആരാഞ്ഞു. നാടിനെ നടുക്കിയ ചൂരൽമല മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇതുവരെ എഴുന്നൂറ്റി പന്ത്രണ്ട് ദശാംശം ഒൻപത് എട്ട് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ലഭിച്ചെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയെ അറിയിച്ചു. നഷ്ടപരിഹാരമായി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടെങ്കിലും ഇതുവരെ തുക അനുവദിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കിയ മുഖ്യമന്ത്രി ഉരുൾപൊട്ടലിനെ കേന്ദ്ര സർക്കാർ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചതിനാൽ കൂടുതൽ സഹായം പ്രതീക്ഷിക്കുന്നുണ്ടെന്നും പ്രത്യാശ പ്രകടിപ്പിച്ചു. പ്രഖ്യാപനം വന്ന സാഹചര്യത്തിൽ എം പിമാരുടെ ഫണ്ടിൽ നിന്നും കൂടുതൽ തുക ചെലവഴിക്കാനാകുമെന്നതും മാനദണ്ഡങ്ങൾ ഇളവ് ചെയ്തതിനാൽ എസ് ഡി ആർ എഫിൽ നിന്ന് നൂറ്റിയിരുപത് കോടി രൂപ വരെ ചെലവിടാനാകുമെന്നതും ആശ്വാസമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് വാഹനാപകടങ്ങളിൽ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കുറവുണ്ടായതായി കണക്കുകൾ നിരത്തി മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇത് യഥാക്രമം നാലായിരത്തി മുന്നൂറ്റി പതിനേഴും നാലായിരത്തി എൺപതുമായിരുന്നു. സംസ്ഥാനത്ത് സൈബർ തട്ടിപ്പുകൾ വൻതോതിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മുഴുവൻ സാഹചര്യങ്ങളും വിലയിരുത്തിയ ശേഷം പോലീസിലെ അംഗബലം ഉയർത്തുമെന്നും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. ജനങ്ങൾ സൈബർ തട്ടിപ്പിന് സ്വമേധയാ നിന്നുകൊടുക്കുന്ന സാഹചര്യമുണ്ടെന്നും ഈ സാഹചര്യത്തിൽ സൈബർ തട്ടിപ്പുകളിൽ നിന്ന് സുരക്ഷ ഒരുക്കുന്നതിന് പോലീസ് സൈബർ വാൾ എന്ന പദ്ധതി നടപ്പാക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സൈബർ പട്രോളിംഗിലൂടെ ഇരുപത്തിയൊൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത് വെബ്സൈറ്റുകൾ, എണ്ണൂറ്റി നാൽപ്പത്തിമൂന്ന് ഓൺലൈൻ ആപ്പുകൾ, നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് ലോൺ ആപ്പ് വെബ്സൈറ്റുകൾ, ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് സോഷ്യൽ മീഡിയ തട്ടിപ്പുകൾ എന്നിവ പോലീസ് നിർവീര്യമാക്കി. പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സിം കാർഡുകൾ, നാൽപ്പത്തയ്യായിരം വിവിധ ഉപകരണങ്ങൾ, നാൽപ്പത്തിയൊന്നായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് ബാങ്ക് അക്കൗണ്ടുകൾ എന്നിവയും പ്രവർത്തനരഹിതമാക്കിയതായും മുഖ്യമന്ത്രി പറഞ്ഞു.
നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്. തയ്യാറാക്കിയത് മുഹമ്മദ് ഖാസിം എസ് കെ, ബ്യുറോ ചീഫ്, സിറാജ് ദിനപത്രം, തിരുവനന്തപുരം.